അതെടുത്തിട്ട് വാ, ചെല്ല്.
ചെല്ലേ.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ശ്രീജിത്ത് ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് അപ്പാട് എന്നൊരു ചെറിയൊരു നല്ല അടിപൊളി സ്ഥലമാട്ടത്. ഇത് കണ്ടാൽ തന്നെ നമുക്ക് അത്രയും തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം നമ്മളെ മെയിൻ റോഡാണിത്. എങ്ങോട്ടാ വെച്ചാൽ പുൽപ്പള്ളി ഭാഗത്തേക്ക് പോകുന്ന റോഡാണിത്. പുൽപ്പള്ളി, മൂന്നാനക്കുഴി അങ്ങനെ ഭാഗത്തേക്ക് പോകുന്ന റോഡാട്ടോ. മീനങ്ങാടിയിൽ നിന്ന് നമ്മൾ വരുന്ന റോഡാണ്. അപ്പോൾ നമുക്ക് പറഞ്ഞാലേ ഇവിടെ വന്നപ്പം ഞാനൊരു ചേട്ടനെ കണ്ടു. ആ ചേട്ടനോട് നമുക്ക് ഈ നമ്മളെ ഈ എന്താ പറയുക, ഈ അപ്പാടിനെ കുറിച്ച് സംസാരിച്ച് നോക്കാം. പുള്ളി വിവരങ്ങളൊക്കെ പറഞ്ഞുതരും. ചേട്ടാ, ചേട്ടൻ്റെ പേരെന്താ?
വിജയൻ.
വിജയൻ. വിജയൻ ചേട്ടാ, ഈ അപ്പാട് എന്ന സംഭവം ഞാൻ കണ്ടു, നല്ല രസമുള്ള സ്ഥലം. കാരണം ഒതുങ്ങിയ ഒരു സിനിമയൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനൊക്കെയാണ്. അപ്പം ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ, എങ്ങനെ ഈ അപ്പാട് എന്നുള്ള പേര് വന്നതെന്നൊക്കെ?
അപ്പാടെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ സ്ഥലത്തിൻ്റെ പേര് കുന്താണിച്ചാലെന്നായിരുന്നു.
ആ
അപ്പാടെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഒരു 100 മീറ്റർ അപ്പുറം ഒരു കോളനി ഉണ്ട്, ഈ കുർമ കോളനി.
ഓ ഓ ആ ആ
ആ കോളനീൻ്റെ പേരാണ് അപ്പാട്.
അപ്പാട്, അങ്ങനെയാണ് അപ്പാട് വന്നത് അല്ലേ?
അപ്പാടായത് അങ്ങനെ അപ്പാട് വന്നു.
ആ ആ അത് ശരി. ആ ആ ആ അപ്പോൾ ഇതിപ്പോൾ ഞാൻ ചോദിക്കുന്നത് എന്താ ഇതാ?
വണ്ടി പോട്ടെ, പോരാ.
ഇവിടെ ആദിവാസി മേഖലയാണ് കൂടുതലും.
അവിടെ പോയിട്ട് പോരാ, ആ വണ്ടി പോയിട്ട് പോരാ.
അതൊരു കോളനി, ഇത് അത്തിക്കടവ് കോളനി, അത് പഞ്ചമി കോളനി, ഇത് കുന്താണിച്ചാൽ കോളനി.
ആ, ആദിവാസി മേഖല അല്ലേ? ആ ആ ആ
ഇവിടെ ഒരു അങ്ങനെ ഒരു 3-4 പിന്നെ പണിയ കോളനിയും, പിന്നെ വലിയ കോളനി എന്ന് പറഞ്ഞാൽ മറ്റേ ഈ പറഞ്ഞ അപ്പാട് കോളനി, കുർമ കോളനി.
കുന്താണിച്ച. ആ ആ അങ്ങനെ തന്നെയാണ് അപ്പാട് കോളനിയാണ്. ആ അല്ല, ഞാൻ ചോദിക്കുന്നത് പിന്നെ ഇത് ഇപ്പോഴും അങ്ങനെ തന്നെ, ഈ പഴയ കാലത്ത് ഒരു മാറ്റവും വന്നില്ല.
ആ
ഇതങ്ങനെ തന്നെ ഒരു കുറച്ച് റോഡുകൾ വന്നതെന്നല്ലാതെ വേറെ വികസനം കാര്യങ്ങളൊന്നും ഇവിടെ വന്നിട്ടില്ല. പക്ഷെ അത് വന്നു കഴിഞ്ഞാൽ ഒരു ഇതിൻ്റെ ഈ തനിമ നഷ്ടപ്പെട്ടു ശരിക്കല്ലേ?
വികസനം വന്നു. ആ വന്നു കഴിഞ്ഞാൽ ഇത് പറഞ്ഞാൽ ഫോറസ്റ്റ്, ഇത് ഫോറസ്റ്റിൻ്റെ ഇത് വന്നു.
പക്ഷേ ആ ആ
ഈ ഇതേ
അല്ലടാ, അതിങ്ങനെ ഡോക്ടറെ കാണാനുള്ള ചീട്ട് എടുത്തില്ല, എക്സ്റേ എടുത്തിട്ട് എവിടെ കൊണ്ട് കാണിക്കും?
ആ ആ പറഞ്ഞ് സംസാരിക്കില്ല. ആ അപ്പോൾ പിന്നെ
ഇത് ഫോറസ്റ്റ്, ഇത് ആ സൈഡ് തൊട്ട് അവിടെ വരെ ഫോറസ്റ്റായിരുന്നു.
ആ
ഇപ്പം കുടിയേറി പാർത്തേക്കുന്ന കുറച്ച് പേർക്ക് വേണമെങ്കിൽ അതിന് പട്ടയൊന്നുമില്ല, പട്ടയൊന്നുമില്ല.
ഇവിടെയൊന്നുമില്ല ഇവിടേക്ക്.
ഈ സൈഡ് മുഴുവൻ ഇങ്ങനെ ഇത് ദേവസ്വം ഭൂമി, ദേവസ്വത്തിൻ്റെയാണ്.
ആ ആ ദേവസ്വം അമ്പലമുണ്ടോ അവിടെ?
അമ്പലം പുറക്കാടി അമ്പലം, പുറക്കാടി അമ്പലം.
അതാണ് പുറക്കാടി അമ്പലം. അങ്ങോട്ട് അവിടെ എന്താ പ്രതിഷ്ഠ? എന്താ
അവിടെ ഈ ദേവി
ദേവിയാണ് അവിടെ. അവിടെ ഉത്സവം കാര്യങ്ങളൊക്കെ വർഷത്തിലൊരിക്കല?
ഒരു വർഷത്തിൽ ഡിസംബർ 25-ന് ഉത്സവം നടക്കും.
ആ ആ ആ ആ ആണല്ലേ?
ആ
ഓ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ thank you, thank you.
Okay, ആ ഓക്കെ ഓക്കെ.
ഇനി നമുക്ക് അടുത്ത ആളോട് ചോദിച്ചോക്കാം. അപ്പോൾ ഇത് എടുക്കാം. ഇനി അടുത്ത പുള്ളിയോട് ചോദിച്ചോക്കട്ടെ അല്ലേ നമുക്ക്.
ആ
ചേട്ടാ നമസ്കാരം. നമസ്കാരം. ചാനലിൽ നിന്നാണേ, ഒരു ചാനലിൽ നിന്ന് വരിക. അപ്പം ഞാൻ ചോദിക്കുന്നത് വെച്ചാലേ, ചേട്ടനോട് എത്ര വർഷമായി ഇവിടെ ഓട്ടോറിക്ഷ ഓടിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ 10 വർഷമായിട്ടുണ്ടോ.
10 വർഷമായി. എന്താ പേര്?
സുഭാഷ്.
സുഭാഷ്. ഞാൻ എൻ്റെ ചാനലാണ്, യൂട്യൂബ് ചാനലാണ്, 3MenMedia ഉണ്ട്, അതുപോലെ തന്നെ ശ്രീജിത്ത് ബ്ലോഗ് ഉണ്ട്.
ഉം.
അപ്പോൾ നമുക്ക് അറിയാം, നമ്മൾ ഈ ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ പോയിട്ടാണ് എടുക്കുക.
ഉം.
നമ്മളെ നാടല്ലേ ഫേമസ് ആണ്ടേ.
അതെ അതെ.
നമ്മളെ പുറത്ത് പോയിട്ടുള്ള വീഡിയോസ് എടുത്തിട്ടല്ലല്ലോ ഫേമസ് ആണ്, ഇവിടെ വന്നിട്ടല്ലേ നമുക്ക് താണ്ടേ. അങ്ങനെ ഓട്ടോറിക്ഷ കാര്യങ്ങളൊക്കെ, അങ്ങനെ ഓട്ടം കാര്യങ്ങളൊക്കെ ഉണ്ടോ?
കുഴപ്പമില്ല, ആവറേജ് ഓട്ടോ അങ്ങനെയൊക്കെ പോകുന്നു.
അപ്പോൾ ഒരുപാട് വണ്ടികളുണ്ടോ ഇവിടെ?
ഇവിടെ 10-38 വണ്ടികളുണ്ട്.
ഉണ്ട് അല്ലേ? ഓ അത് ശരി. ആ ഹാ ഹാ എവിടെ ചേട്ടൻ്റെ വീട്? ഇവിടെ അടുത്ത് തന്നെ.
ഇവിടുന്ന് 1 കിലോമീറ്റർ അത് ചൂതുപാറ മാനവ ക്ഷേത്രം കേട്ടിട്ടില്ലേ?
ഈ റോഡ് എങ്ങോട്ട് പോണേ? ആ ചൂതുപാറ. ആ ചൂതുപാറ, അതാണ് ചൂതുപാറ റോഡ്.
ആ, അതിലേ.
മാനകാവ്.
മാനിക, മാനിക അമ്പലം. ആ അതാണ് റോഡ് അല്ലേ?
ഉം.
ഓ അത് ശരി.
അതിലാണ്.
ആ ആ ആ അപ്പോൾ thank you, ഒരുപാട് നന്ദി വിവരങ്ങൾ തന്നുകൊണ്ട്.
okay.
ഇനി അടുത്ത ആളിടയ്ക്ക് പോവാം. അറിയുന്ന ആൾക്കാർ തന്നെ പുള്ളീനെ നമുക്ക് നോക്കട്ടെ. ചേട്ടനെ ഞാൻ ഇതായിക്കോളാം.
ആയിട്ടില്ല.
ഇനിയിപ്പോ ഞാൻ ഓട്ടം പോവാ, സമയം പോയി.
ആ ഓക്കെ ഓക്കെ, ശരി ശരി, ഓക്കെ.
പിന്നെ കാണാം കേട്ടോ.
അപ്പോൾ ഞാൻ ഇല്ല ഓക്കെ.
കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാം കേട്ടോ. നമ്മളാ ടൗണൊക്കെ ഇതാ. ആ തനിമ ഉണ്ടോ? അപ്പോഴും
ഇവനെ മാത്രം എടുക്കണ്ട, വേറെ.
തനിമ മാത്രം. കടകളൊക്കെ കണ്ടതാ. ചെറിയൊരു ഓട്ടോറിക്ഷയാണ്, കുറച്ച് ചെറുകിട വണ്ടികളൊക്കെയാണ് നമ്മളിപ്പോൾ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക്. ഇതാ കണ്ടോ, കാണുമ്പോൾ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ പോകുന്നത്. അതുപോലെ തന്നെ ഇതാ ഈ റോഡ് പോണ ഞാൻ പറഞ്ഞില്ല, മെയിൻ റോഡ് കാണിച്ചു തരാം. അതുകൊണ്ട് മെയിൻ റോഡ് കണ്ടതാ, മെയിൻ റോഡ് ഇതാ. ഇതാ ഈ റോഡ് അവിടെ നിന്ന് പറഞ്ഞു മീനങ്ങാട് നിന്ന് അവിടെ നിന്ന് ഇങ്ങനെ വരും, അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പോവാണത്. ഇത് മൂന്നാനക്കുഴി, എന്താ പറയുക, പുൽപ്പള്ളി. പുൽപ്പള്ളി മാത്രമല്ല, അവിടെ നമ്മൾ ചെതലയം ഭാഗത്തേക്കൊക്കെ പോണ റോഡാട്ടത്. ഒരു മാറ്റമില്ല. ചെറുകിട അന്നത്തെ തന്നെ അവർ തുടങ്ങി. കുറച്ച് വികസനം വന്നതിന് ശേഷം ആ റോഡിൽ കുറച്ച് വന്നില്ലാതെ. ഇതാണ് അപ്പാട് ടൗണ് ഉണ്ടോ? ഒരു സാംസ്കാരിക നിലയൊക്കെ ഉണ്ട് ഇവിടെ. ഇതൊക്കെ അന്നൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അന്നതിന് ആ സാംസ്കാരിക നിലയൊന്നും ഇല്ലായിരുന്നേ. ഒരു മാറ്റങ്ങൾ വന്നപ്പോഴാണ് നമ്മളിങ്ങനെ ബാക്ക് സൈഡിൽ ഭയങ്കര പുല്ലാണ്. ഞാൻ പറഞ്ഞു എനിക്കൊന്ന് അവിടെ പോകണമെന്നുണ്ടായിരുന്നു. അതിന് ഓണറെ കാണുമെങ്കിൽ നിങ്ങൾക്ക് ആ ഇത് കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ ഭംഗി നോക്കിക്കേ ഉണ്ടോ, ഒരു മരച്ചോടൊക്കെ ഉണ്ടോ അല്ലേ? ഇതാണ് അപ്പാട് ടൗൺ കേട്ടോ. അപ്പോൾ മീനങ്ങാടിയിൽ നിന്ന് നേരെ നമ്മൾ സ്കൂൾ റോഡ് വരിക, സ്കൂൾ റോഡിൽ നിന്ന് നേരെ നമ്മൾ നേരെ പുൽപ്പള്ളി റോഡ് വരുന്നത്. നമ്മൾ വണ്ടിയൊക്കെ വരുമ്പോൾ തന്നെ കാണാൻ തന്നെ ഭംഗിയാട്ടോ. അപ്പോൾ ഇനി അടുത്ത, അപ്പോൾ നമ്മളെന്ത് പറയാ വെച്ചാൽ ഏതാണ്ട് വണ്ടികൾ വരുന്നുണ്ട്, സൈഡായി കൊടുക്കട്ടെ, അല്ലെങ്കിൽ എൻ്റെ ബാക്കൂടെ വണ്ടി വരും. <laughs> അപ്പോൾ സുഹൃത്തുക്കളെ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. ബൈ.